ചൊവ്വന്നൂരിൽ പ്രകൃതി വിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ച യുവാവിനെ തീവച്ച് കൊന്നതിനു പിന്നിലെ ദുരൂഹത മാറുന്നില്ല. കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മുൻപും സമാനമായ കൊലപാതകങ്ങൾ ചെയ്ത chovannoor സ്വദേശി സണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട സണ്ണി ആറു വർഷം മുമ്പാണ് ജയിൽ മോചിതനായത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സണ്ണി തൃശൂരിലെ വസ്ത്രശാലയിലെ സെക്യൂരിറ്റിക്കാരനാണ്. കൊടും ക്രിമിനലിന് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയതെന്ന് വ്യക്തമല്ല. കടയുടെ പേരും പോലീസ് പുറത്തു പറയുന്നില്ല. കുന്നംകുളം ചൊവ്വന്നൂരിൽ വാടക ക്വാർട്ടേഴ്സിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ സണ്ണി psycho കില്ലറെന്ന് പോലീസ് പറഞ്ഞു. ശനിയാഴ്ച രാത്രിയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തോടൊപ്പം കിടന്നുറങ്ങി. സ്വവർഗാനുരാഗിയായ പ്രതി ശനിയാഴ്ച ബിവറേജസിൽ വച്ചാണ് മരിച്ച യുവാവിനെ പരിചയപ്പെട്ടത്. തുടർന്ന് ഇരുവരും ക്വാർട്ടേഴ്സിലെത്തിയ ശേഷം സണ്ണി അഞ്ഞൂറ് രൂപ നൽകിയതായി പറയുന്നു. പിന്നീട് പണത്തിനായി പോക്കറ്റിൽ കൈയിട്ടതോടെ സണ്ണി പ്രകോപിതനായി കത്തികൊണ്ട് യുവാവിനെ കുത്തുകയും പിന്നീട് ഇരുമ്പിന്റെ ചട്ടി ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. യുവാവ് മരിച്ചുവെന്ന് ഉറപ്പാക്കിയതോടെ സണ്ണി മൃതശരീരത്തിനൊപ്പം അന്നത്തെ രാത്രി കിടന്നുറങ്ങി. പിന്നീട് സ്റ്റൗവിൽ ഉപയോഗിക്കാൻ സൂക്ഷിച്ചു വെച്ച ഡീസൽ എടുത്ത് യുവാവിന്റെ ശരീരത്തിലൊഴിച്ച് കത്തിക്കുകയും മുറി പൂട്ടി ബസ്സിൽ വടക്കാഞ്ചേരിയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. വൈകിട്ട് അഞ്ചിന് ഇവിടെ നിന്നും ശക്തൻ സ്റ്റാൻഡിലേക്ക് പോയി. രാത്രി തൃശൂർ കുന്നംകുളം ബസ്സിൽ കയറിയിരിക്കുന്നതിനിടെയാണ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഇതിനു മുമ്പ് സമാനമായ രണ്ട് കൊലപാതകങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ആറു വർഷം മുമ്പാണ് ജയിൽ മോചിതനായത്. അതിഥി തൊഴിലാളിയാണെന്നാണ് സംശയിക്കുന്നത്. എന്തായാലും ആരാണ് മരിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. chovannoor സെന്റ് മേരീസ് ക്വാർട്ടേഴ്സിൽ വൈകുന്നേരം അഞ്ചരയോടെയാണ് മുറിയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത്. തുടർന്ന് പുറത്തുനിന്ന് പൂട്ടിയ മുറി നാട്ടുകാർ ചവിട്ടി തുറക്കുകയായിരുന്നു. മുറി തുറന്നപ്പോൾ കണ്ടത് കത്തിക്കരിഞ്ഞ നിലയിലെ മൃതദേഹമാണ്. മുറിയിലെ താമസക്കാരനായ സണ്ണിയെ രാവിലെ മുതൽ കാണുന്നില്ലായിരുന്നു. തൃശൂർ നഗരത്തിലെ തുണിക്കടയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു സണ്ണി. തൃശൂർ നഗരത്തിൽ തന്നെ ഉണ്ടായിരുന്ന പ്രതിയെ പോലീസ് കൈയോടെ പിടികൂടി. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. എങ്ങനെയാണ് കൊന്നതെന്നും എന്തിനാണ് കൊന്നതെന്നും പോലീസിനോട് വിവരിച്ചു. പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ചതാണ് കൊലയ്ക്ക് കാരണം. പരിചയമില്ലാത്ത പലരും ഇയാളുടെ മുറിയിൽ വരാറുള്ളതായിട്ടാണ് നാട്ടുകാരും പറയുന്നത്. കുന്നംകുളം എസ് എച്ച് ഒ ജയപ്രദീപിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളിയെയും ബന്ധുവിനെയുമാണ് നേരത്തെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്തുനിന്ന് രാത്രി ഏഴരയോടെയാണ് പ്രതി പിടിയിലായത്. ശനിയാഴ്ച രാത്രി ഏഴോടെ സണ്ണി മുപ്പത് വയസ്സിൽ താഴെയുള്ള ഒരാളുമായി ക്വാർട്ടേഴ്സിലെത്തിയതായി വിവരമുണ്ട്. പരിചയമില്ലാത്ത പലരും ഇയാളുടെ മുറിയിൽ വരാറുള്ളതായും പറയുന്നു. തുടരന്വേഷണം നടത്തിയാലേ മറ്റു വിവരങ്ങൾ പുറത്തുവരൂ. psycho സ്വഭാവമുള്ള കൊലപാതകിയാണ് സണ്ണി. മാനസിക വൈകൃതമാണ് ഇയാളെ ക്രിമിനലാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു.